സിയാറത്ത് ചെയ്യേണ്ടതുപോലെ സിയാറത്ത് ചെയ്താൽ മാറിക്കിട്ടും. അതുവരെ സോക്കടുണ്ടാവും, അതുവരെ സോ മക്ബറിന്റെ അവിടെ എത്തിയാൽ നമ്മൾ ഈ ഖബർ കാണുമ്പോൾ എനിക്ക് കൊണ്ട് പോണല്ലോ എന്നുള്ള അടിസ്ഥാനമായിട്ട് ഏതായാലും ഉണ്ട്. പിന്നെ ക്വാളിറ്റി ഉള്ള ആളുകളുടെ ഖബറുകൾ എത്തിയാൽ ഇങ്ങോട്ട് ഗുണം കിട്ടും ചെയ്യും. വലമ്മാ ദഫന്നാ റസൂലല്ലാഹ് അൻ അലി ഇബ്നു അബി ത്വാലിബ്. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വലൗ അന്നഹും ഇളലമു അൻഫുസഹും എന്ന ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറമാടിയിട്ട് ഒരു മൂന്ന് ബാദ സലാസത്തി അയ്യാം, ഒരു മൂന്ന് ദിവസമായപ്പോ ജാ അറാബിയും, ഒരു അറാബി കയറി വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ചില ചേഷ്ടകളൊക്കെ അവിടെ വെച്ച് കാണിച്ചു. എന്നിട്ട് അദ്ദേഹം നേരെ പറയാണ്, മുത്തുനബിയെ, ഞാൻ വന്നത് വലു അന്നഹും ഇള്ളലമോ എന്ന ആയത്തെ ചിന്തിച്ചിട്ടാണ്. അതിൽ പറയുന്നുണ്ട് നിങ്ങൾ മധ്യവർത്തിയാണ്. ഞാനതിന് മനസ്സിലാക്കിയതാണ്. നിങ്ങളടുത്ത് വന്നാൽ ദോഷത്തിന് പരിഹാരം ഉണ്ടാകും. ഞാൻ പൊരയെന്ന് നീച്ചത് ഈ ആയത്തെന്നെ പ്രചോദിപ്പിച്ചതാണ്. ഞാനാണെങ്കിലോ ദോഷങ്ങളുടെ ഭാണ്ഡങ്ങൾ പേറി നടുവൊടിഞ്ഞവനാണ്.
അതുകൊണ്ട് എന്റെ ദോഷങ്ങൾക്ക് പരിഹാരം എന്നർത്ഥത്തിൽ മുത്തു മുസ്തഫാന്റെ പവിത്രമായ ഹളറത്തിൽ വന്ന് ഒരു മനുഷ്യൻ കരയുകയാണ്, അലിയാര് ദൃക്സാക്ഷിയാവുകയാണ്.
അതൊരു ഹറാമാണെങ്കിൽ അലിയാർ തടുക്കൂലേ? ശിർക്ക് പോട്ടെ, ഒരു ഹറാമാണെങ്കിൽ പോട്ടെ, ഒരു കറാഹത്താണെങ്കിൽ അലിയാർ പറയില്ലേ, ഈ പണിക്ക് തുടങ്ങിച്ച ഇവിടെ ഒരുപാട് ആൾക്കാർ പറയും എന്റെ സോക്കറിന് ഞാൻ ക്ഷമിച്ചാൽ ഇത് ഇതിന്റെ കേന്ദ്രമായിട്ട് മാറും, അതുകൊണ്ട് പോന്ന് പറയില്ലേ. അടിക്കൂല അലിയാർ. എവിടെ നിന്നിട്ടാ തോന്നിയസം കാട്ടുന്ന വെച്ചിട്ട് അലിയാർ ഇതിങ്ങനെ കണ്ടിട്ട് പിൽക്കാല ചരിത്രത്തോട് വിളിച്ചു പറയാണ്, അവരൊക്കെ മനസ്സിലാക്കിയ തൗഹീദ് മതി നമുക്ക്. കണ്ടം ചാടിയാൽ അത് നരകത്തേക്കുള്ള പോക്കായിരിക്കും. നിങ്ങൾ ഇവിടുന്ന് സിറാത്ത് മുസ്തഖീമാന്ന് കരുതും, പോണേ നരകത്തേക്കായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഇമാം ഖുർത്തുബി റിപ്പോർട്ട്. ഇമാം ഖുർത്തുബി സാധാരണക്കാരനാണോ? ആർക്കെങ്കിലും തള്ളാൻ കഴിയോ? അപ്പൊ മഹാന്മാരെടുത്ത് വരിക, കാര്യം സാധിക്കുക എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, നേരത്തെയുള്ള സംഗതിയാണ്. ആ ധൈര്യത്തിലല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ മരിച്ചാൽ വഫാത്തായാൽ എന്നെ മറമാടണതിന് മുമ്പ്. നോക്കാണേ ആ ധൈര്യം. നിങ്ങൾ തങ്ങളെ കബറിക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിക്കണം, ഇത് നിങ്ങളെ സ്വന്തം ആളായിരുന്നു, ഞങ്ങൾ ഇവിടെ വെച്ച് പോണോ മറമാടണോ എന്ന് ചോദിക്കണം. മുത്തുനബി മറുപടി തന്നാൽ മാത്രം കബർക്ക് ഇറക്കിച്ചാൽ മതി, അല്ലേ അവിടെ വെച്ച് പോയിക്കോളി. എന്താണ് ആ ധൈര്യം? ഇത് എവിടെയുണ്ട്? സൂറത്തുൽ കഹ്ഫിന്റെ തഫ്സീറിൽ റാസിമാർ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആമുഖം എടുത്തു നോക്കിയാലുണ്ട്. സഹാബാക്കൾ അങ്ങനെ തന്നെ ചെയ്തു. സിദ്ദീഖുന്നവരുടെ ജനാസ താങ്ങി അവിടെ കൊണ്ടുവച്ചിട്ട് അവർ പറഞ്ഞു, മുത്തുനബി ഞങ്ങളെ ബാബിൽ നിൽക്കുന്നത് നിങ്ങളാളാണ്, ഞങ്ങൾ എന്ത് ചെയ്യണം? പ്രതികരണം കബറിനുള്ളത്
അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്.
ഇനി മിത്രത്തെ മിത്രത്തിലേക്ക് ചേർത്തി ഇറക്കി വെച്ചാളി. ഇത് എവിടുന്നാ കിട്ടിയെന്നറിയോ? ഖബറിന്റെ ഉള്ളിൽ നിന്ന് വിളിയാളം വന്നു. ആരാ? മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പോ ഏത് സാധാരണക്കാരന്റെ ഖബറിങ്കലെത്തിയാലും അടിസ്ഥാനപരമായിട്ടൊരു വേർതിരിവ്, ഒരു തിരിച്ചറിവുണ്ടാവും. എന്താണിത്? ഈ കിടക്കണ നിന്നെ പോലെ ഭൂപ്രതലത്തിൽ നടന്നിരുന്നുള്ള ആളാണ്, ഇപ്പൊ അയാൾ ഖബറിന്റെ അടിയിലായി, നാളെ ഞാനും അവിടെ ആവുന്നുള്ള ഒരു തിരിച്ചറിവിന്റെ തിരുനാളെ ഏതായാലും ഉള്ളകത്ത് കത്തും. അവിടെ കിടക്കണ മഹാനാണെങ്കിലോ അതിന്റെ അഡ്രസ്സും അതിന്റെ റിസൾട്ടും അതിന്റെ തിരിച്ചറിവും അതിന്റെ പ്രതികരണവും അതിന്റെ മറുപടിയും അതിന്റെ അനുഭൂതിയും ഒക്കെ അവിടുന്ന് കിട്ടും. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളൊക്കെ സിയാർത്ത് ഉൾപ്പെടുത്തട്ടെ.
എന്നിട്ട് ഖുർആൻ പറയുന്നൊരു സംഗതിയുണ്ട്. ഇനി അതിൽ അങ്ങനെയും ഒരർത്ഥമുണ്ട്, ഒരുപാട് അർത്ഥങ്ങളിൽ. അൽഹാകുമുത്തകാതുർ, ദുനിയാവിന്റെ ആഡംബരത്തിലും ആർത്തിയിലും നെട്ടോട്ടമോടുന്നവരെ, ഹത്താ സുർത്തുമുൽ മഖാബിർ, ഇത് നിങ്ങൾ കബറടക്കപ്പെട്ട് മയ്യിത്തായി കബറടക്കപ്പെടുന്നത് വരെ ദുനിയാവിന്റെ ആർത്തിയിൽ നിന്ന് പിരിഞ്ഞു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിങ്ങൾ. ഇത് നിങ്ങളുടെ മൂക്കിൽ പഞ്ഞി വരുന്നത് വരെ, താടകെട്ടപ്പെടുന്നത് വരെ, ആറുകാലുള്ള കട്ടിലിലേറി ആറടി മണ്ണിലേക്ക് താഴുന്നത് വരെ, ആളുകൾ കട്ടിലിലേക്ക് കയറ്റിയിട്ട് തോളറ്റ് നിങ്ങളെ ചുമന്നുകൊണ്ട് മണ്ണിലൂടെ മണ്ണിൻ്റെ അടിയിലേക്ക് കടന്നു പോകുന്നത് വരെ ഈ ദുനിയാവിന്റെ ആഡംബരത്തിൽ നിന്ന് നിങ്ങൾ പിരിയൂല. മനുഷ്യ നീ മറന്നിടുന്നോ, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവി വിടൂലെന്നോ.
നമ്മളൊക്കെ അങ്ങനത്തെ പാട്ട് കേട്ട് വളർന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ പാട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്താണൊരു വാല് കേൾക്കണ ആവേശത്തിലും ഒരു വാല് കേൾക്കണ ഒരു മൂഡിലും കേൾക്കാലൊക്കെ മനസ്സിങ്ങനെ തരിക്കും കബർക്ക്. മനുഷ്യ ഒരു വിളിയല്ലേ, മനുഷ്യ യാ അയ്യുഹന്നാസ് യാ അയ്യുഹൽ ഇൻസാൻ എന്നാണ് പറയണത്. യാ അയ്യുഹൽ ഇൻസാൻ അങ്ങനെ ആയത്തുണ്ടല്ലോ. യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം.
മനുഷ്യ നീ മറന്നിടുന്നോ, മസ്താടി നടന്നിടുന്നോ, ധനമോഹം കവർന്നിടുന്നോ, ദുനിയാവ് വിടൂലെന്നോ.
സൂറത്തുൽ കൗസറിന്റെ തഫ്സീറാണ് ആ പാട്ട്. അൽഹാക്കുമുത്തകാസുർ, അതാണ് പറയണത്. ദുനിയാവിന്റെ ആഡംബരത്തിൽ പതിഞ്ഞു നിൽക്കണോ? പോണ്ട കുട്ടി, ഇതിനീ ദുനിയാവെന്ന് പോകുന്നവരെ നിന്റെ ആഡംബര പ്രേമം തീരൂല. യാ അല്ലാ, അള്ളാഹു നമ്മളെ മനസ്സൊക്കെ നന്നാക്കി തെറ്റേ. ഒന്ന് നന്നായിട്ട് ആമീൻ പറയും മോമിനിങ്ങളെ. അള്ളാഹു നമ്മുടെ മനസ്സൊക്കെ നന്നാക്കി തെറ്റേ. പിന്നെ അള്ളാഹ് അവിടെ